രാഷ്ട്രം 78-ാം സ്വാതന്ത്ര്യദിനത്തിന്റെ നിറവിൽ. രാജ്യമെങ്ങും ആഘോഷങ്ങൾ നടന്നു. തലപ്പിള്ളി താലൂക്കിന്റെ ആസ്ഥാനമായ വടക്കാഞ്ചേരിയിലെ താലൂക്ക് ഓഫീസ് അങ്കണത്തിൽ ആലത്തൂർ എം.പി കെ.രാധാകൃഷ്ണൻ പതാകയുയർത്തി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷനായിരുന്നു. നഗരസഭാ chairman P N. Surendran, block panchayat president K V. Nafeesa, vice chairperson Sheela Mohan, കൌൺസിലർമാരായ എം.ആർ. അനൂപ് കിഷോർ, സ്വപ്ന ശശി, ജമീലാബി ടീച്ചർ, സന്ധ്യ കൊടക്കാടത്ത്, തഹസിൽദാർ എം.സി. അനുപമൻ, കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് പി.ജി. ജയദീപ്, ബിജെപി മണ്ഡലം പ്രസിഡന്റ് നിത്യ സാഗർ, മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Police, fire force, excise, forest, student police തുടങ്ങി യൂണിഫോമഡ് ഫോഴ്സും ദേശീയ പതാകയെ അഭിവാദ്യം ചെയ്തു. തുടർന്ന് ദേശീയ ഗാനത്തോടെ ചടങ്ങുകൾക്ക് സമാപനമായി.
जय हे भारत भाग्य विधाता, पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा, तव शुभ नामे जागे, तव शुभ आशिष मागे, गाहे तव जय गाथा।